ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham ദ്വിതീയസ്കന്ധ അഥ സപ്തമോऽധ്യായ. ബ്രഹ്മോവാച. യത്രോദ്യതക്ഷിതിതലോദ്ധരണായ ബിഭ്രത് ക്രൗഡീം തനും സകലയജ്ഞമയീവനന്ദ അന്തർമഹാർണവ ഉപാഗതമാദിദൈത്യം തം ദംഷ്ട്രയാദ്രിമിവ വജ്രധരോ ദദാര. ജാതോ രുചേരജനയൽ സുയമാൻ സുയജ്ഞ ആകൂതിസൂനുരമ അമരാനഥ ദക്ഷിണായാം ലോകത്രയസ്യ മഹതീമഹരദ്യദാർത്തിം സ്വായംഭുവേന മനുനാ ഹരിരിത്യനുക്ത. ജജ്ഞേ ച കർദമഗൃഹേ ദ്വിജദേവഹൂത്യാം സ്ത്രീഭ്യः സമം നവഭിരാത്മഗതിം സ്വമാത്രേ ഊജേയയാത്മശമലം ഗുണസംഗഭംഗമസ്മിൻ വിധൂയ കപിലസ്യ ഗതിം പ്രപേദേ. അത്രേരപത്യമഭികാംക്ഷത ആഹതുഷ്ടോ ദത്തോ മയാഹമിതി യദ്ഭഗവാൻ സ ദത്ത യത്പാദപങ്കജപരാഗപവിത്രദേഹായോഗർത്ഥിമാവുരുഭയീം യദുഹൈഹയാദ്യാ. തപ്തം തപോ വിവിധലോകശുശ്രൂഷയാ മേ ആദൗ സനാൽ സ്വതപസ സ ചതുസ്സനോ ഭൂൽ പ്രാക്കൽപസംപ്ലവ വിനഷ്ടമിഹാത്മതത്വം സമ്യക് ജഗാദമുനയോ യദചക്ഷതാത്മൻ. ധർമ്മസ്യ ദക്ഷ ദുഹിതര്യജനിഷ്ടമൂർത്യാം നാരായണോ നര ഇതി സ്വതപപ്രഭാവാം ദൃഷ്ട്വാത്മനോ ഭഗവതോ നിയമാവലോപം ദേവ്യസ്ത്വനംഗവൃതനാ ഖടിതും ന ശേകു. കാമം ദഹന്തി കൃതിനോ നനുരോഷദൃഷ്ട്യാരോഷം ദഹന്തമുദതേ ന ദഹന്ത്യസഹ്യം സോയം യദന്തരമലം പ്രവിശൻ ബിഭേദി കാമ കഥന്നു പുനരസ്യ മനശ്രയേത. വിദ്ധ സപത്ന്യുദിതപത്രിഭിരന്തിരാജ്ഞോ ബാലോപി സന്നുപഗതസ്തപസേ വനാനി തസ്മാ അദാ ധ്രുവഗതിം ഗൃണതേ പ്രസന്നോ ദിവ്യാസ്തു വന്തി മുനയോ യദുപര്യഥസ്താൽ. യദ്വേനമുത്പഥഗതം ദ്വിജവാക്യവജ്രവിപ്ലുഷ്ടപൗരുഷഭഗം നിരയേ പതന്തം ത്രാത്വാർത്ഥിതോ ജഗതി പുത്രപദം ച ലേഭേ ദുഗ്ധാ വസൂനി വസുധാ സകലാനി യേന. നാഭേരസാ വൃഷഭ ആസസുദേവി സൂനുർയോ വൈ ചചാര സമദൃഗ്ജടയോഗചര്യാം യത്പാരമഹംസ്യമൃഷയഃ പദമാമനന്തി സ്വസ്ഥപ്രശാന്തകരണ പരിമുക്തസംഗ. സത്രേ മമാസ ഭഗവാൻ ഹയശീരഷാധോ സാക്ഷാൽ സ യജ്ഞപുരുഷസ്തവനീയവർണ്ണ ഛന്ദോമയോ മഖമയോഖിലദേവതാത്മാ വാചോ ബഭൂവുരുശതീശ്വസതോऽസ്യ നസ്താം. മത്സ്യോ യുഗാന്തസമയേ മനുനോപലബ്ധ ക്ഷോണീമയോ നിഖിലജീവനികായകേത വിസ്രംസിതാനുരുഭയേ സലിലേ മുഖാന്മേ ആദായ തത്ര വിജഹാരഹ വേദമാർഗാൻ. ക്ഷീരോദധാവമരദാനവയൂഥപാനാമുധ്നൻ ഉന്മധ്നതാം അമൃതലബ്ധയ ആദിദേവ. പൃഷ്ഠേന കച്ഛപവപുർവിദധാരഗോത്രം നിദ്രാക്ഷണോദ്രിപരിവർത്തകഷാണകണ്ഡൂഃ. ത്രൈവിഷ്ടപോരുഭയഹാസ നൃസിംഹരൂപം കൃത്വാ ഭ്രമദ്ഭ്രുകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശു ഗദയാഭിപതന്തമാരാദൂരൗ നിപാത്യ വിദധാര നഖൈസ്ഫുരന്തം. അന്തഃസരസ്യുരുബലേന പദേ ഗൃഹീതോ ഗ്രാഹേണ യൂഥപതിരംബുജഹസ്ത ആർത്ത. ആഹേദമാദിപുരുഷാഖിലലോകനാഥ തീർത്ഥശ്രവശ്രവണമംഗളനാമധേയ. ശ്രുത്വാ ഹരിസ്തമരണാർത്ഥിനമപ്രമേയശ്ചക്രായുധ പതകരാജഭുജാധിരൂഢ. ചക്രേണ നക്രവദനം വിനിപാട്യ തസ്മാത് ഹസ്തേ പ്രഗൃഹ്യ ഭഗവാൻ കൃപയോജ്ജഹാര. ധ്യായാൻ ഗുണൈരവരജോപ്യതിഥേ സുതാനാം ലോകാൻ വിചക്രമയിമാൻ യദധാധിയജ്ഞ. ക്ഷ്മാം വാമനേന ജഗൃഹേ ത്രിപദച്ഛലേന യാച്ഞാമൃതേ പഥിചരൻ പ്രഭോഭിർന ചാല്യ. നാർത്ഥോ ബലേരയമുരുക്രമപാദശൗചമാപശിഖാധൃതവനോ വിബുധാധിപത്യം. യോ വൈ പ്രതിശ്രുതമൃതേ ന ചികീർഷദന്യദാത്മാനമംഗശിരസാ ഹരയേഭിമേനെ. തുഭ്യം ച നാരദഭൃശം ഭഗവാൻ വിവൃദ്ധഭാവേന സാധു പരിതുഷ്ട ഉവാച യോഗം. ജ്ഞാനം ച ഭാഗവതമാത്മസതത്വദീപം യദ്വാസുദേവ ശരണാവിദുരഞ്ജസൈവ. ചക്രം ച ദിക്ഷ്വവിഹതം ദശസോ സ്വതേജോ മന്വന്തരേഷു മനുവംശധരോ ബിഭർത്തി. ദുഷ്ടേഷു രാജസുതമം വ്യദധാ സ്വകീർത്തിം സത്യേ ത്രിപൃഷ്ഠ ഉശതീം പ്രഥയം ചരിത്രൈഃ. ധന്വന്തരിശ്ച ഭഗവാൻ സ്വയമേവ കീർത്തിർനാംനാ നൃണാം പുരുരുജാം രുച ആശുഹന്തി. യജ്ഞേ ച ഭാഗമമൃതായുരവാവരുന്ധ ആയുശ്ച വേദമനുശാസ്ത്യവതീര്യ ലോകേ. ക്ഷത്രം ക്ഷയായ വിധിനോപഭൃതം മഹാത്മാ ബ്രഹ്മധ്രുജുഗ്ധിത പഥം നരകാർത്തിലിപ്സു. ഉത്ഥന്ത്യസാവനികണ്ഠകമുഗ്രവീര്യത്രിസപ്തകൃത്വ ഉരുധാര പരശ്വധേന. അസ്മൽപ്രസാദസുമുഖകലയാ കലേശ ഇക്ഷ്വാകുവംശ അവതീര്യ ഗുരോർനിദേശേ തിഷ്ഠൻ വനം സദൈതാനുജ ആവിവേശ യസ്മിൻ വിരുധ്യ ദശകന്ധര ആർത്തിമാർച്ഛൽ.
യസ്മാ അദാദുദധിരൂഢഭയാംഗവേവോ മാർഗം സപദ്യരിപുരം ഹരവദ്ദിദക്ഷോഃ ദൂരെ സുഹൃന്മഥിതരോഷ സുശോണദൃഷ്ട്യാ താതപ്യമാനമകരോരഗനക്രചക്ര വക്ഷസ്ഥലസ്പർശരുക്മണ വക്ഷസ്ഥലസ്പർശരുക്ണമഹേന്ദ്രവാഹദന്തർവിഡംബിത കകുബ്ജുഷ ഊഢഹാസം സദ്യോസുഭിः സഹ വിനേഷ്യതി ദാരഹർത്തുർവിസ്ഫൂർജിതൈർധനുഷ ഉച്ചരഥോധേ സൈന്യേ. ഭൂമേ സുരേതരവരൂധ വിമർദ്ദിതായ ക്ലേശവ്യയായ കലയാസിതകൃഷ്ണകേശ ജാതഃ കരിഷ്യതി ജനാനുപലക്ഷ്യ മാർഗകർമാണി ചാത്മമഹിമോപനിബന്ധനാനി. തോകേന ജീവഹരണം യദുലൂകികായാസ്ത്രൈമാസികസ്യ ച പദാശകടോപവൃത്ത യദ്രിംഗതാന്തരഗതേന ദിവിസ്പൃശോർവാ ഉന്മൂലനം ത്വിതരഥാർജുനയോർന്ന ഭാവ്യം. യദ്വൈ വ്രജേ വ്രജപശൂൻ വിഷതോയപീധാൻ പാലാംസ്തു ജീവയദനുഗ്രഹദൃഷ്ടിവൃഷ്ട്യാ തത്ശുദ്ധയേതി വിഷവീര്യവിലോലജിഹ്വമുച്ചാടയിഷ്യതുരഗം വിഹരൻ ഹൃദിന്യാം. തത്കർമ്മ ദിവ്യമിവ യന്നിശി നിശയാനം ദാവാഗ്നിനാശുജീവനെ പരിദഹ്യമാനേ ഉന്നേഷ്യതി വ്രജമതോവസിതാന്തകാലം നേത്രേ വിധായ്യ സബലോനധിഗമ്യ വീര്യ. ഗൃഹ്ണീത യദ്യദുപബന്ധമമുഷ്യ മാതാ ശുൽഭം സുതസ്യ നതു തത്തദമുഷ്യമാതി യജൃംഭതോസ്യ വദനേ ഭുവനാനി ഗോപീ സംവീക്ഷ്യ ശങ്കിതമനാഃ പ്രതിബോധിതാസീൽ. നന്ദം ച മോക്ഷ്യതി ഭയാദ്വരുണസ്യ പാശാൽ ഗോപാൻ ബിലേഷു പിഹിതാന്മയസൂനുനാ ച അന്യാവൃതം നിശി ശയാനമതിശ്രമേണ ലോകം വിഗുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മ. ഗോപൈർമഖേ പ്രതിഹതേ പ്രജാവിപ്ലവായ ദേവേഭിവർഷതി പശൂൻ കൃപയാരിരക്ഷു ധർത്തോച്ഛിലീന്ദ്രമിവ സപ്തദിനാനി സപ്തവർഷോ മഹീധ്രമനഘൈകകരേ സലീലം ഹരേ. ക്രീഡൻ വനേ നിശി നിശാകരരശ്മി ഗൗര്യാം രാസോന്മുഖ കളപദായതമൂർച്ഛിതേന ഉദ്ദീപിതസ്മരരുചാം വ്രജഭൃഗ്വധൂനാം ഹർത്തുർഹരിഷ്യതി ശിരോധനദാനുഗസ്യ. യേ ച പ്രലംബഖരദർദുര കേശരിഷ്ടമല്ലേഭകംസയവനാ കുജാപൗണ്ഡ്രകാദ്യ അന്യേ ച സാല്വകപേ ബല്വലദന്തവക്ത്ര സപ്തോക്ഷ ശമ്പരവിദൂരഥരുക്മിമുഖ്യ. യേ വാമൃധേ സമിതിശാലിന ആത്തചാപാ കാമ്പോജമത്സ്യകുരു കൈകയസൃഞ്ജയാദ്യ യാസ്യന്ത്യദർശനമലം ബലപാർത്ഥഭീമവ്യാജാഹ്വയേന ഹരിണാ നിലയം തദീയം. കാലേന മീലിതധിയാമവമൃശ്യ നൃണാം സ്തോകായുഷാം സ്വനിഗമോപത ദൂരപാര ആവിർഹിതസ്തനുയുഗം സഹി സത്യവത്യാം വേദദ്രുമം വിടവശോ വിഭജിഷ്യതി സ്മ. ദേവദ്വിഷാം നിഗമവർമ്മനി നിഷ്ഠിതാനാം പോർഭിർമയേന വിഹിതാഭിരദൃശ്യതൂർഭി ലോകാൻ ഘ്നതാം മതിവിമോഹമതിപ്രലോഭം വേഷം വിധായ ബഹുഭാഷ്യത ഔപധർമ്മ്യം. യർഹ്യാലയേഷ്വപി സതാം ന ഹരേ കഥാസ്യോ പാഖണ്ഡിനോ ദ്വിജജനാ വൃഷ്ളാ നൃദേവാഃ.
സ്വാഹാ സ്വധാ വഷടിതി സ്മ ഗിരോ ന യത്ര ശാസ്താ ഭവിഷ്യതി കലേർഭഗവാൻ യുഗാന്തേ. സർഗേ തപോഹമൃഷയോ ന വയേ പ്രജേശാസ്ഥാനേ ച ധർമ്മമഖമന്വമരാവനീശാഃ. അന്തേ ധർമ്മഹരമന്യുവശാസുരാദ്യാ മായാ വിഭൂതയ ഇമാ പുരുശക്തിഭാജ. വിഷ്ണോർന്നു വീര്യഗണനാം കഥമോർഹതീഹ യഃ പാർത്ഥിവാന്യപി കവിർവിമമേ രജാംസി. ചസ്കംഭ യസ്വരം ഹസാസ്ഖലതാ ചസ്കംഭ യസ്വരം ഹസസാ ചസ്കംഭ യസ്വരം ഹസാസ്ഖലതാതിപൃഷ്ഠം യസ്മാൽ ത്രിസാമ്യസദനാദുരുകമ്പയാനം നാന്തം വിദാമ്യഹമമീ മുനയോഗ്രജാസ്തേ മായാവലസ്യ പുരുഷസ്യ കുതോപരേയേ. ഗായൻ ഗുണാൻ ദശശതാനന ആദിദേവശേഷോധുനാപി സമവസ്യതി നാസ്യ പാരം. യേഷാം സ ഏവ ഭഗവാൻ ദയയേദനന്തഃ സർവാത്മനാശ്രിതപദോ യതി നിർവ്യളീകം തേ ദുസ്തരാമതിതരന്തി ച ദേവമായാം നൈഷാം മമാഹമിതി ധീ ശ്വസൃഗാലഭക്ഷ്യേ. വേദാഹമംഗപരമസ്യ ഹി യോഗമായാം യൂയം ഭവശ്ച ഭഗവാനഥ ദൈത്യവര്യ. പത്നീ മനോസ്സ ച മനുശ്ച തദാത്മജാശ്ച പ്രാചീനബർഹിർഭുരംഗ ഉതധ്രുവശ്ച. ഇക്ഷ്വാകുരൈളമുചുകുന്ദ വിദേഹഗാധി രഘു അംബരീഷ സഗരാഗയനാഹുഷാദ്യ മാന്ധാത്രളർക്ക ശതധന്വനുരന്തി ദേവാ ദേവവ്രതോ ബലിരമൂർത്തരയോ ദിലീപ. സൗഭര്യുതംഗശിബിദേവല പിപ്പലാദ സാരസ്വതോദ്ധവ പരാശര ഭൂരിഷേണാഃ. യേനേ വിഭീഷണ ഹനൂമതുപേന്ദ്രദത്ത പാർഷ്ടാഷ്ടിഷേണ വിദുര ശ്രുതദേവവര്യ. തേ വൈ വിദന്ത്യതിര അതേതരന്തി ച ദേവമായാം സ്ത്രീശൂദ്രഹൂണശബരാ അപി പാപജീവാ. യദ്യദ്ഭുതക്രമപരായണശീലശിക്ഷാസ്തിര്യങ് ജനാ അപി കിമോ ശ്രുതധാരണായേ. ശശ്വൽപ്രശാന്തമഭയം പ്രതിബോധമാത്രം ശുദ്ധം സമം സദസദ പരമാത്മതത്വം. ശബ്ദോ നയത്ര പുരുകാരകവാൻ ക്രിയാർത്ഥോ മായാപരൈത്യഭിമുഖേ ച വിലജ്ജമാനാ. തദ്വൈ പരം ഭഗവതഃ പരമസ്യ പുംസോ ബ്രഹ്മേതി യദ്വേദുരജസ്ര അജസ്രസുഖം വിശോകം സദ്രങ്നിയമ്യ യതയോയമകർത്തഹേതിം ജഹ്യുസ്വരാടിവ നിപാനഹനിത്രമിന്ദ്ര. സശ്രേയസാമപി വിഭുർഭഗവാൻ യതോസ്യ ഭാവസ്വഭാവവിഹിതസ്യ സതപ്രസിദ്ധി. ദേഹേ സ്വധാതു വിഗമേനു വിശീര്യമാണേ വ്യോമേവ തത്ര പുരുഷോ ന വിശീര്യതേജ.
സോയം തേ വിഹിതസ്താത ഭഗവാൻ വിശ്വഭാവന സമാസേന ഹരേർനാന്യദന്യസ്മാൽ സദസച്ചയൽ. ഇദം ഭാഗവതം നാമ യന്മേ ഭഗവതോദിതം സംഗ്രഹോയം വിഭൂതീനാം ത്വമേതദ്വിപുലീകുരു. യഥാ ഹരൗ ഭഗവതി നൃണാം ഭക്തിർഭവിഷ്യതി സർവാത്മന്യഖിലാധാരേ ഇതി സങ്കൽപ്യ വർണ്ണയ. മായാം വർണ്ണയതോ മുഷ്യ ഈശ്വരസ്യാനുമോദത ശൃണ്വത ശ്രദ്ധയാ നിത്യം മായയാത്മാ ന മുഹ്യതി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ ബ്രഹ്മനാരദസംവാദേ സപ്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.